ഇനി മൂക്ക് ഒരാൾ ഇങ്ങനെ അനങ്ങിയാൽ മഹാരഥമാർ പറയുന്നു എന്ന് പറഞ്ഞാൽ ശേഷി ഉണ്ടാകും മൂക്കിൽ തുടിച്ചാൽ അവന് ഉയർച്ചയുണ്ടാകും വളർച്ചയുണ്ടാകും അവൻ വല്ലാതെ ഉന്നമനം അന്ന് കൊടുക്കുമെന്നാണ് അതിന്റെ സൂചന ഇനി മൂക്കിന്റെ വലതുഭാഗമാണെങ്കിലോ നജാത്തു മിനൽ മറല് അവൻ രോഗിയാണെങ്കിൽ രോഗത്തിൽ നിന്ന് ശിഫയുണ്ടാകും കുടുംബത്തിൽ ആരെങ്കിലും രോഗിയാണോ അത് മാറും രോഗത്തിൽ നിന്ന് രക്ഷയുണ്ടാകും അവൻ അവനേതെങ്കിലും കേസ് ിലാണ് അല്ലെങ്കിൽ അയൽവാസിയായിട്ടോ ആരെങ്കിലായിട്ടോ ബന്ധുക്കാരുടെ തർക്കത്തിലാണ് വഴക്കിലാണ് അതൊക്കെ പരിഹാരം ഉണ്ടാവും മൂക്കിന്റെ വലതു ഭാഗം തുടിച്ചാൽ ഇനി ഇടതുഭാഗമാണെങ്കിലോ മൂക്കിന്റെ ഇടതു ഭാഗം വരുന്ന് തുടിച്ചാൽ മഹാരഥന്മാർ പറയുന്നു ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഉദ്ദേശിക്കാൻ പോകാൻ അല്ലെങ്കിൽ എന്തെങ്കിലും തുടങ്ങാൻ അത് വിജയിക്കും ഉദ്ദേശം നടക്കും ആവശ്യം നിറവേറ്റും അതുപോലെ അവൻ തെറ്റ് ചെയ്യുന്നവനാണെങ്കിൽ ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൽ നിന്നും മാറാൻ ഇതൊരു കാരണമാകും മാറുന്നതിന്റെ സൂചനയാണ് ഇടത്തെ മൂക്കിങ്ങനെ എരിയുക എന്നുള്ളത് ഈ മൂക്കിങ്ങനെ തുടിക്കുക എന്നുള്ളത്